Hello guys, welcome to our channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മൾ ഫറൂഖ് കോളേജിൽ പോകുന്ന കേട്ടോ. അപ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫറൂഖ് കോളേജ് രണ്ടാവശ്യത്തിനാണ് പോകുന്നത്. ഒന്ന് നമ്മൾ ഹീരാ മാമിന്റെ വീട്ടിലോട്ട്, ഒന്ന് നമ്മൾ അക്ഷയയിലോട്ടുമാണ്. അങ്ങനെ നമ്മൾ കുന്നിന്റെ മുകളിൽ കൂടെയൊക്കെയാണ് നടക്കുന്നത്. ഇന്ന് വല്ലാതെ വെയിലൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നല്ല സുഖത്തിൽ നടക്കാനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഹീര മാമിന്റെ ഫ്ലാറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഹീര മാം അമ്മേന്റെ സ്കൂളിലത്തെ ടീച്ചറാണ്, അമ്മേന്റെ ഫ്രണ്ടുമാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ഓട്ടോയിലൊക്കെ കയറി നമ്മളിങ്ങനെ പോവാട്ടോ. കുറ്റിളങ്ങാടിയൊക്കെ എത്തി. നമ്മളിതാ ഇങ്ങനെ ഫറൂഖ് കോളേജ് എത്താനായി നമ്മൾ ഇറങ്ങി അക്ഷയയിൽ പോയിട്ട് ഇവിടെയാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ അവർ പറഞ്ഞു മുകളിലാണ്. അങ്ങനെ നമ്മൾ മുകളിലൊക്കെ പോയി ഇരിപ്പൊക്കെ ഊരി നമ്മൾ കയറിട്ടോ. നമ്മൾ പുറത്തുനിന്ന് വ്യൂ കാണിച്ചു തരികയാണ്. അപ്പോൾ എനിക്ക് ആധാറും ഫോൺ നമ്പറും തമ്മിൽ ലിങ്ക് ചെയ്യാണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫോട്ടോയൊക്കെ എടുത്തു. എന്റേത് 5 വയസ്സിന് മുൻപുള്ള ആധാറായതുകൊണ്ട് ഒന്ന് ബയോമെട്രിക്കൽ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ എന്റെ ഫിംഗേഴ്സ്, ഫോർ ഫിംഗേഴ്സും തമ്പൊക്കെ നോക്കി, എന്റെ കണ്ണുകളൊക്കെ നോക്കി. ഗായ്സ്, കണ്ടില്ലേ, എന്റെ കണ്ണിന്റെ ബയോമെട്രിക്കൊക്കെ നോക്കി, നല്ല ഓക്കെയാണ്. കൈയിന്റെതും ഓക്കെയാണ്, നമ്മളെ സർട്ടിഫിക്കറ്റിലുണ്ട്. ഫോട്ടോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോട്ടോയാണ്, എന്നോട് പറയാതെ എടുത്തത്. എന്റെ വിരൽ വെച്ചപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞു നല്ല വലിയ നീളമുള്ള വിരലാണല്ലോ എന്നൊക്കെ. അപ്പോൾ എന്റെ ഒപ്പൊക്കെ ഇടാണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്വീറ്റ് ഹോം കയറിയിട്ട് നമ്മൾ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി നമ്മൾ ഹീരാ മാമിന്റെ കൂടേക്ക് കൊണ്ടുപോയി. അക്ഷയേന്റെ അടുത്താണ് ഹീരാ മാമിന്റെ ഫ്ലാറ്റ്, അതുകൊണ്ട് നമ്മൾ നടന്നിട്ടാണ് പോണത്. അപ്പം എന്താ നമ്മളിങ്ങനെ നടന്നു എന്താ എത്തി ഗൈസ്, കോൺഫിഡൻറ്റ് വില്ലോസ്. അപ്പം ഇതാണ് നമ്മുടെ കോൺഫിഡൻറ്റ് വില്ലോ എന്നാണ് പേര്. ഇത് ഫറൂഖ് കോളേജാണുള്ളത്. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് കയറി, ലിഫ്റ്റിൽ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ 7th ഫ്ലോറിലാണ് ഇത് വരുന്നത്. അങ്ങനെ നമ്മൾ 7th floor കയറി. അങ്ങനെ ഗൈസ്, നമ്മൾ ലിഫ്റ്റൊക്കെ ഇറങ്ങി അവരുടെ റൂമിലെത്താനായി. ഡ്രീം എന്നിട്ടോ അവരുടെ റൂമിന്റെ പേര്. അങ്ങനെ അവരുടെ മോൻ കേശു ആയിരുന്നു വാതിൽ തുറന്നിരുന്നത്. അങ്ങനെ അവന് പോയി. പിന്നെ അമ്മയും ഹീരാ മാം നല്ല വർത്തമാനത്തിലാണ്. ഹീരാ മാമിന്റെ കാലിനൊരു ഫ്രാക്ചർ ഉള്ളതുകൊണ്ടാട്ടോ നമ്മൾ കാണാൻ പോയിരുന്നത്. അപ്പോൾ അവർ വർത്തമാനം പറഞ്ഞിരിക്കുന്ന നേരം കൊണ്ട് ഞാൻ അവിടെ വീടൊക്കെ കണ്ടു. നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ. അവരുടെ ബാൽക്കണി നോക്കിയാൽ അറപ്പുഴയൊക്കെ കാണാം. പിന്നെ നമ്മൾ കോഫി ചായ കുടിച്ചു. അവിടുന്ന് നമ്മൾ ബായ് പറഞ്ഞ് മാമിനോട് ബായ് ബായ് എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിട്ടോ ഗൈസ്. പിന്നെയും ഞാൻ ബായ് എന്ന് പറഞ്ഞു. അങ്ങനെ ഗൈസ്, നമ്മളിതാ ലിഫ്റ്റ് കയറാൻ നടക്കുകയാണ് വീണ്ടും. അങ്ങനെ എന്റെ വീഡിയോ എടുത്താൽ അമ്മ എന്നോട് പറഞ്ഞു. അങ്ങനെ ഗൈസ്, നമ്മൾ ലിഫ്റ്റ് ഒന്ന് ഓണാക്കി. അവിടെ ബട്ടൺ നിൽക്കണമല്ലോ, എന്നാലല്ലേ നമ്മൾ മുകളിലോട്ട് എത്തുക,
താഴോട്ട്.
അങ്ങനെ ഇതാ നമ്മുടെ ലിഫ്റ്റ് ഇപ്പം എത്തും കേട്ടോ ഗൈസ്. ഇതാ ലിഫ്റ്റ് ഓപ്പണായി. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലോട്ടാണ്. അപ്പം ഗ്രൗണ്ട് ഫ്ലോർ നിൽക്കി. അങ്ങനെ നമ്മളെ ഇതിൽ ഒരു മിററൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. മിററിന്റെ ഉള്ളിൽ നിന്ന്, ലിഫ്റ്റിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. മിറർ ഉണ്ടല്ലോ. അപ്പം നമ്മളിതാ എത്താനായിട്ടോ. നമ്മൾ ഇപ്പം എത്തും. ഇതാട്ടോ മിറർ ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി ഇറങ്ങി. അവിടെ പാർക്കുണ്ട് കേട്ടോ. മുറ്റത്ത് നല്ല അടിപൊളി ഫ്ലാറ്റാട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കുന്നിൻ്റെ ഇറക്കിൽ ബസ്സല്ല ഓട്ടോയ്ക്കാണ് വന്നത്. അമ്മേൻ്റെ ഫറൂഖ് കോളേജൊക്കെ കണ്ട് അമ്മ പഠിച്ചത്. അങ്ങനെ നമ്മളിതാ നടന്നു. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.